Kalabhavan നവാസിന്റെ അപ്രതീക്ഷിത വിയോഗത്തോട് ആദ്യമായി പ്രതികരിച്ചിരിക്കുകയാണ് അദ്ദേഹത്തിന്റെ സഹോദരനായ നിയാസ് ബക്കർ. ആരോഗ്യകാര്യത്തിൽ അതീവ ശ്രദ്ധാലുവായ നവാസ് ഒരു ദുശീലവുമില്ലാത്ത ജീവിതശൈലിയുമായി മുന്നോട്ട് നയിച്ച ആളായിരുന്നു എന്നും ഇതുവരെയും ഈ വാർത്തയുടെ ഞെട്ടലിൽ നിന്നും കരകയറിയില്ലെന്നും സഹോദരന്റെ വിയോഗത്തിൽ പൊട്ടിക്കരഞ്ഞുകൊണ്ടായിരുന്നു നിയാസിന്റെ വാക്കുകൾ. ഇത് കണ്ടുനിന്നവരുടെ കണ്ണിനെ കൂടി ഈറനണിയിച്ചു. നവാസിന്റെ അപ്രതീക്ഷിത വിയോഗത്തിൽ ഞെട്ടലിലാണ് സഹപ്രവർത്തകർ കൂടി. ഇദ്ദേഹത്തിന് ഇന്ന് ഷൂട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് റൂമിലേക്കെത്തി. പിന്നീട് ഈ വിവരമാണ് പുറത്തുവരുന്നതെന്ന് സഹപ്രവർത്തകർ പറയുന്നു. ഫ്ലവേഴ്സിന്റെ പ്രോഗ്രാം ഷൂട്ടിങ്ങിനിടെയാണ് വിവരമറിയുന്നതെന്ന് കലാഭവൻ ഷാജോൺ പറഞ്ഞു. ചോറ്റാനിക്കരയിലേക്ക് പോവുകയാണെന്നും അദ്ദേഹം പറഞ്ഞു. അസുഖങ്ങളുള്ളതായി അറിയില്ലെന്നും ഷാജോൺ വ്യക്തമാക്കി. വിയോഗം ഉൾക്കൊള്ളാൻ പറ്റിയിട്ടില്ലെന്ന് നടൻ ബിജുക്കുട്ടൻ പറഞ്ഞു. അടുത്ത ബന്ധമുള്ളയാളാണ്. ഒരുപാട് നല്ല വേഷങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ആ സമയത്താണ് വിയോഗം. ഇന്നലെ കൂടി സംസാരിച്ചയാൾ വേർപെട്ടെന്ന് പറയുന്നത് വല്ലാത്ത വേദനയാണ്, അദ്ദേഹം കൂട്ടിച്ചേർത്തു. വിയോഗം വിശ്വസിക്കാൻ പറ്റുന്നില്ലെന്ന് സാജൻ പള്ളുരുത്തി പറഞ്ഞു. ആരോഗ്യ പ്രശ്നങ്ങളൊന്നുമുള്ളതായി അറിയില്ലെന്നും സജീവമായി വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നയാളാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഏറെ അടുപ്പമുള്ള കുടുംബമാണ്. വിശ്വസിക്കാനാവുന്നില്ല. എന്തു പറ്റിയെന്നറിയില്ല. വല്ലാത്ത വിഷമാവസ്ഥയിലാണ്, അദ്ദേഹം വ്യക്തമാക്കി. നവാസിനെ കുറിച്ച് ഇങ്ങനെ ആലോചിക്കാൻ പറ്റുന്നില്ലെന്ന് അൻസാർ കലാഭവൻ പ്രതികരിച്ചു. ശരീരമൊക്കെ നന്നായി സൂക്ഷിക്കുന്ന ആളാണ്. മദ്യപാനം ഉൾപ്പെടെയുള്ള ഒരു ദുസ്വഭാവങ്ങളുമില്ല. ഭക്ഷണകാര്യത്തിലൊക്കെ നല്ല ശ്രദ്ധയാണ്. അത് എല്ലാവർക്കും അറിയാം. വർഷങ്ങളായി അടുത്തറിയാവുന്ന വ്യക്തിയാണ്. ഒരുപാട് വേദികളിൽ ഒരുമിച്ച് നിന്നതാണ്. 90കളിലാണ് നവാസ് കലാഭവനിലേക്ക് വരുന്നത്. അപ്പോൾ മുതലുള്ള ബന്ധമാണ്. ഒരു പ്രശ്നങ്ങളുമില്ലാത്ത കുടുംബസ്ഥനായ വ്യക്തിയാണ്. ആരോഗ്യ പ്രശ്നങ്ങളൊന്നുമില്ലാത്തയാൾ, അൻസാർ കലാഭവൻ പറയുന്നു. ചോറ്റാനിക്കരയിലെ വൃന്ദാവൻ ഹോട്ടൽ മുറിയിൽ നവാസിനെ മരിച്ച നിലയിൽ കണ്ടെത്തുകയായിരുന്നു. മുറിയിൽ കുഴഞ്ഞു വീഴുകയായിരുന്നു. ഹോട്ടൽ മുറിയിൽ ചെക്കൗട്ട് വൈകിയതിനെ തുടർന്ന് നോക്കിയപ്പോഴാണ് മരിച്ച നിലയിൽ കണ്ടെത്തിയത്. പ്രകമ്പനം എന്ന ചിത്രത്തിന്റെ ഷൂട്ടിങ്ങിനെത്തിയതായിരുന്നു നവാസ്. ആശുപത്രിയിലേക്ക് ഉടൻ എത്തിച്ചെങ്കിലും അപ്പോഴേക്കും മരിച്ചിരുന്നു.